തിരുമാറാടിയിൽ പച്ചക്കറി കടകൾ കേന്ദ്രീകരിച്ച് മോഷണം. തിരുമാറാടി എടപ്പറ കവലയ്ക്ക് സമീപത്തെ കടകൾ കുത്തി തുറന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. പ്രദേശത്തെ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തതിനു ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. കവലയ്ക്ക് സമീപത്തെ രണ്ട് പച്ചക്കറി കടകളിലും ഒരു മെഡിക്കൽ സ്റ്റോറിലും മോഷണം നടന്നിട്ടുള്ളതായാണ് പ്രാഥമിക വിവരം. രാവിലെ സ്ഥാപനങ്ങൾ തുറക്കാനെത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. കഴിഞ്ഞ രാത്രിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഒരു പച്ചക്കറിക്കടയിൽ നിന്നും 15,000 രൂപയും മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും 1000 രൂപയോളവും നഷ്ടപ്പെട്ടതായി ഉടമകൾ പറഞ്ഞു. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്ഥാപനത്തിലെ CCTV camera മൂടിവെച്ചതിന് ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. സ്ഥാപന ഉടമകൾ കൂത്താട്ടുകുളം പോലീസിന് പരാതി നൽകി. പോലീസ് രാവിലെ തന്നെ അന്വേഷണം ആരംഭിച്ചു.
ഒരു 7:30 മണിയായപ്പോൾ ഞങ്ങളുടെ നൈബർ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഈ കവലയിൽ മുഴുവനും കളവ് പോയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഷട്ടറൊക്കെ ഇൻടാക്റ്റാണ്. പക്ഷേ പൂട്ട് പൊട്ടിച്ചിട്ട് ഇതായിട്ട് അകത്ത് തുറന്ന് നോക്കിയപ്പോൾ അകത്ത് ക്യാഷ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാതെ വേറെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ക്യാമറ ഈ ഫ്രണ്ടിലെ ഈ ക്യാമറ സർഫേസ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അത് പൊക്കി വെച്ചു. അകത്തെ ക്യാമറയിൽ പിന്നെ ഏതായാലും വന്ന ആളുടെ ഇതൊക്കെ ചിത്രമൊക്കെ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു മാർഗവും ഇല്ല.
രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ 7 മണിയായി. 15,000 രൂപയുടെ വെച്ച് അത് ചിട്ടിയുടെ ഇത് കൊടുക്കാനായിട്ട് വെച്ചേച്ച് പോയത്.
ആ വർഷത്തിനിടയ്ക്കുണ്ടല്ലോ ഇതൊരു ആദ്യ അനുഭവം എനിക്ക്. ഇതിലും കൂടുതൽ പൈസയൊക്കെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോകാറുള്ളതാണ്. ഇത് ബാങ്കിൽ നിന്ന് മിനിഞ്ഞാന്ന് പോയി ബാങ്കിൽ നിന്ന് പൈസ എടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ചാൽ ലോണിന് കൊടുക്കാനും പച്ചക്കറിക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് വെച്ചായിരുന്ന പൈസ അത് എടുത്തോണ്ട് പോയത്. ഞാൻ ഈ ആ സമയത്ത് പോകണോണ്ട് രാത്രി പൈസ പിടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാറില്ല. പിന്നെ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ ഇവിടെയാണല്ലോ, ഇവിടെ നിന്നല്ലേ കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
ഞാൻ കട തുറക്കാൻ വന്നപ്പോൾ ഒരു ഷട്ടർ പൂട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റേ ഷട്ടർ വന്നപ്പോൾ തുറന്ന് പൂട്ടിയിട്ട് ആരുമില്ലായിരുന്നു. ഞാൻ അകത്ത് കയറി തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മേശയും ലോക്ക് വലിച്ചു പൊട്ടിച്ച് അകത്ത് കിടന്ന പൈസയൊക്കെ എടുത്തു പോയി.
ഈ താഴെ അടിച്ചാ പൊട്ടിപ്പോവും.
ഈ ക്യാമറ ഇല്ലേ അവിടെ?
ഇത് കമ്പിപ്പാരയിട്ട് നോക്കിയിട്ടുണ്ട്, കിട്ടിയില്ല.
ഉണ്ടെന്ന്. ഒന്ന് അവര് മുകളിലോട്ടാക്കി, ഒന്ന്
എന്നിട്ട് പിന്നെ
കട്ടറിലോട്ട്.
ഒന്ന് അതിനകത്ത് കണ്ടായിരുന്നു.
എന്നിട്ട് അങ്ങോട്ട്
പക്ഷെ ആള് വ്യക്തമല്ല, മുഖം മൊത്തം കവർ ചെയ്ത് വന്നേക്കുന്നു അതിനകത്ത്.
അപ്പോൾ പോലീസുകാർ ഇത് രണ്ടും എടുത്തു വന്നിട്ട് പറഞ്ഞു ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, പക്ഷേ ഏതായാലും അതവിടെ വെച്ചു.
അപ്പൊ ഒരു ക്യാമറ കിട്ടിയിട്ടില്ല ഇവിടെ. എല്ലാ
കിട്ടി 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 കിട്ടി, അകത്തേക്ക് കിട്ടി.
ചേട്ടാ, ഈ PP കിറ്റിട്ട് പോണ രീതിയിലാണ് കള്ളൻ നിൽക്കുന്നത്. പിന്നെ അതിനകത്ത് എന്നാ കാണാൻ?